ഒരുപാട് സമ്പാദിച്ചു കൂട്ടുന്നവനല്ല ധനികൻ. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുകയും അതുപോലെ ഉള്ളതിൽ ഒരു പങ്ക് അന്യന് നൽകാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കുകയും ചെയ്യുന്നവനാണ് ധനികൻ. കോടാനുകോടി ബാങ്കിൽ നിക്ഷേപിക്കുകയും എന്നിട്ട് 5 രൂപയുടെ ദാരിദ്ര്യം കാണിക്കുകയും ചെയ്യുന്നെങ്കിൽ അയാളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്രൻ. നമ്മളാരും വരുമ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോവുകയുമില്ല. ഈ ഇടയ്ക്കുള്ള മരണത്തിനും ജനനത്തിനുമിടയിലുള്ള കുറച്ച് കാലത്തെ ജീവിതത്തിന് വേണ്ടി നാം തട്ടിപ്പറിച്ചും വെട്ടിപ്പറിച്ചും മറ്റുള്ളവരെ ദുഃഖിപ്പിച്ചും വേദനിപ്പിച്ചും തന്റെ സുഖം നേടാൻ ശ്രമിക്കുന്നു. ഇതിലൊന്നും ശാന്തിയും സമാധാനവും ലഭിക്കാൻ പോകുന്നില്ല. തനിക്ക് സുഖം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇതുപോലെ മറ്റുള്ളവനും സുഖത്തിന് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കി തന്റെ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർക്ക് യാതൊരു അശാന്തിയുമില്ലാതെ ജീവിക്കാൻ നോക്കണം. ഇതാണ് ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്കാവശ്യം.